പാലയൂർ തീർത്ഥകേന്ദ്രത്തിലെ ക്രിസ്മസ് കരോൾ കലക്കൽ. ചാവക്കാട് സബ് ഇൻസ്പെക്ടറുടെ നടപടിയിൽ കേരള കോൺഗ്രസ് പ്രതിഷേധിച്ചു. സംസ്ഥാന വൈസ് ചെയർമാൻ എം പി പോളി, ജില്ലാ പ്രസിഡന്റ് സി വി കുര്യാക്കോസ്, ഗുരുവായൂർ നിയോജക മണ്ഡലം പ്രസിഡന്റ് തോമസ് ചിറമൽ, ചാവക്കാട് മുനിസിപ്പൽ കൗൺസിലറും കേരള വനിതാ കോൺഗ്രസ് സംസ്ഥാന കമ്മിറ്റി അംഗവുമായ സി ജെ ജോയ്സി ടീച്ചർ, ജില്ലാ general secretary N J Leo, നേതാക്കളായ C A Sunny, C K Tobias തുടങ്ങിയവർ തീർത്ഥകേന്ദ്രം റെക്ടറെ കണ്ട് പിന്തുണ അറിയിച്ചു.
ചാവക്കാട് പോലെയുള്ള ജനാധിപത്യ ആ, പ്രവർത്തനങ്ങളിൽ ഏറ്റവും മുന്നിൽ നിൽക്കുന്ന ചാവക്കാട് പോലുള്ള സ്ഥലങ്ങളിൽ ഇത്തരമൊരു സബ് ഇൻസ്പെക്ടർ വെച്ച് മുന്നോട്ട് പോവുക എന്നുള്ളത് പ്രയാസകരമാണ്. ബഹുമാനപ്പെട്ട പാർട്ടിയുടെ സംസ്ഥാന വൈസ് ചെയർമാൻ പറഞ്ഞതുപോലെ കേരള കോൺഗ്രസ് പാർട്ടി ഈ കാര്യത്തിലുള്ള വലിയ പ്രതിഷേധം അറിയിക്കുന്നു. ഞങ്ങളുടെ party chairman Shri P J Joseph sir ഈ വിഷയത്തിൽ മുഖ്യമന്ത്രിയുമായി ഇതിനകം സംസാരിച്ചു കഴിഞ്ഞു. ഇദ്ദേഹത്തിനെതിരെ നടപടി വേണമെന്ന് അദ്ദേഹത്തോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. സീനിയറായ ഞങ്ങളുടെ പാർട്ടിയുടെ മുൻ മന്ത്രി ശ്രീ മോൻസ് ജോസഫ് എം എൽ എ ഉൾപ്പെടെ, ഞങ്ങളുടെ എം പി ബഹുമാനായ ഫ്രാൻസിസ് ജോർജ് എം പി ഉൾപ്പെടെയുള്ള ആളുകൾ ഈ വിഷയത്തിൽ ഗൗരവമായി നടപടി വേണമെന്ന്.